ഛത്തീസ്ഗഢിലെ റായ്പൂരിൽ ക്രൈസ്തവ കൂട്ടായ്മയ്ക്കെതിരെ വീണ്ടും ബജ്റംഗ് ദളിന്റെ ആക്രമണമുണ്ടായി. പ്രാർത്ഥന നടക്കുന്ന വീട്ടിലേക്ക് മതപരിവർത്തനം ആരോപിച്ച് പ്രവർത്തകരെത്തി. ഏഹ് പാസ്റ്റർക്ക് മർദ്ദനമേറ്റതായി ആക്ഷേപം ഉയരുന്നു.
റായ്പൂരിലെ കുക്കുബേദ മേഖലയിലാണ് സംഭവം. പ്രാർത്ഥന നടക്കുന്ന വീട്ടിലേക്ക് മതപരിവർത്തനം ആരോപിച്ചെത്തിയ പ്രവർത്തകർ പാസ്റ്ററെയും ചില വിശ്വാസികളെയും മർദ്ദിച്ചതായും ആരോപണമുണ്ട്. വിവരമറിഞ്ഞ് പോലീസ് എത്തിയിട്ടും പ്രവർത്തകർ പിന്തിരിഞ്ഞു പോകാതെ വീടിന് മുന്നിൽ നിന്ന് മുദ്രാവാക്യം വിളിച്ചു. കൂടുതൽ പോലീസ് എത്തിയാണ് പ്രവർത്തകരെ പിന്തിരിപ്പിച്ചത്. അതിനിടെ മലയാളി കന്യാസ്ത്രീകളെ തടഞ്ഞ സംഭവത്തിൽ ആദിവാസി പെൺകുട്ടികൾ നൽകിയ പരാതിയിൽ ബജ്രംഗ് ദൾ പ്രവർത്തകർക്കെതിരെ പോലീസ് ഇതുവരെ കേസെടുത്തിട്ടില്ല. Twenty four Delhi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.